വിജയം എൻ്റെ കേസ് ജയിച്ചാലേ എനിക്ക് വിജയമായിട്ട് തോന്നുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഞാൻ അങ്ങനെയല്ല എന്നുള്ളത് ഇനി കോടതി പറഞ്ഞാലേ എനിക്കത് തൃപ്തിയാവുള്ളൂ. ജനങ്ങൾക്ക് ബുദ്ധിയുണ്ടെന്ന് ഇപ്പം മനസ്സിലായല്ലോ. ജനങ്ങളെ ഒരുമാതിരി പൊതുവേ നമ്മൾ എതിർത്ത് കഴിഞ്ഞാൽ നമ്മൾ സ്ത്രീ ലമ്പടന്മാരും സ്ത്രീ എന്താ സ്ത്രീ ഞരമ്പ് രോഗിയും ആംഗ്യം കാണിക്കണവനെ ഒരു ഇതിൽ ഒരു വീഡിയോയിൽ പറയുന്ന കേട്ട് ജനങ്ങളെ കേൾക്കാനും ജനങ്ങളുടെ ദാസൻ എന്നുള്ള രീതിയിലാണ് അവരെ പ്രവർത്തനങ്ങളും എല്ലാം. പക്ഷേ ഇത് രാജഭരണത്തിൻ്റെ ഒരു സ്വഭാവമാണ് ഇവരൊക്കെ കാണിച്ചതും. ജനങ്ങൾ കാണുകയല്ലേ എല്ലാം. ജനങ്ങൾ നമ്മളെ പോലെയുള്ള പാവപ്പെട്ടവരെ ഓരോ വോട്ടും കൊണ്ടല്ലേ ജയിക്കുന്നത്. ജയിച്ച് വന്നിട്ട് പിന്നെ അവിടെ മുതലാളി കളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ജനങ്ങൾ അടുത്ത ഇലക്ഷനിൽ കാണിക്കും. അതാണ് ഒരു ഇലക്ഷന് മുമ്പായിട്ട് ജനങ്ങളെല്ലാം ഒരു സൈലൻ്റ് ആയിരുന്നു.
നമസ്കാരം. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിലെ നിരവധി വാർഡുകളിൽ സി പി എമ്മിൻ്റെ കോട്ടകളിലടക്കം അവർക്ക് വൻ പരാജയമാണ് നേരിടേണ്ടി വന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായി എടുത്ത് പറയേണ്ടത്, അതായത് ഈ ഒരു തോൽവിക്ക് പ്രധാന കാരണമായി പറയപ്പെടുന്നത് മേയർ ആര്യ രാജേന്ദ്രനും യദുവും തമ്മിലുള്ള ആ ഒരു വിഷയം ഈ തെരഞ്ഞെടുപ്പിലേറെ ചർച്ചയായിരിക്കുന്നു. അതുകൂടാതെ ഈ ഒരു തിരുവനന്തപുരം നഗരസഭയുടെ അഴിമതി ഭരണവുമെല്ലാം തന്നെ ഒരുപാട് ചർച്ചയായിരിക്കുന്നു. ഇതെല്ലാം തന്നെ സി പി എമ്മിന് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ വളരെ വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്തായാലും മേയർ ആര്യ രാജേന്ദ്രനും K S R T C ഡ്രൈവറായിരുന്ന യദുവും തമ്മിലുള്ള വിഷയം ഈ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏറെ ചർച്ചയായിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ K S R T C ഡ്രൈവറായിരുന്ന yadhu തന്നെ ഇപ്പോൾ മറുനാടനൊപ്പം ചേരുകയാണ്. നിലവിലിപ്പോൾ ബി ജെ പിക്ക് തിരുവനന്തപുരം കോർപ്പറേഷനിൽ വലിയ ഭൂരിപക്ഷം ലഭിച്ചിരിക്കുന്നു. അൻപത് സീറ്റ് നേടിയിരിക്ക നേടാൻ സാധിച്ചിരിക്കുന്നു. ഈ താങ്കളുടെ താങ്കളും മേയറും തമ്മിലുള്ള ഒരു വിഷയം ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ചർച്ചയായോ? എന്താണ് താങ്കൾ മനസ്സിലാക്കുന്നത്? ഈ സി പി എമ്മിന് ഈ ഒരു വിഷയം ഏത് രീതിയിലായിരിക്കും ബാധിച്ചിട്ടുണ്ടാവുക?
ഏത് രീതിയിലാന്ന് വെച്ചാൽ ഇലക്ഷൻ വന്നപ്പോൾ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ സി പി എമ്മിനെ ഏത് രീതിയിലാണ് ബാധിച്ചതെന്നുള്ളത്. ഇനി നമുക്ക് ഇത് ഒരു വിജയം എന്ന് പറഞ്ഞാൽ എനിക്കിതൊരു വിജയമായിട്ട് തോന്നുന്നില്ല. എന്തെന്ന് വെച്ചാൽ വിജയം എൻ്റെ കേസ് ജയിച്ചാലേ എനിക്ക് വിജയമായിട്ട് തോന്നുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഞാൻ അങ്ങനെയല്ല എന്നുള്ളത് ഇനി കോടതി പറഞ്ഞാലേ എനിക്കത് തൃപ്തിയാവുള്ളൂ. ഞാൻ അങ്ങനെ ആണെന്നാണ് പല ആൾക്കാരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് പാർട്ടി അനുഭാവികളാവട്ടെ ആരായാലും നമ്മളങ്ങനെ അല്ല എന്നുള്ളത് തെളിയിക്കേണ്ടത് നമ്മളെ കടമയാണ്. ഇപ്പോൾ ഈ ഒരു വിജയം കൊണ്ട് നമുക്ക് വിജയം ഉണ്ടാകുന്നതല്ലല്ലോ, അത് പാർട്ടിക്കാർക്ക് ഉപയോഗമുള്ളതുകൊണ്ട് അവർ ചെയ്യുന്നു. അവർക്കത് ഉപയോഗം വന്ന് കാണും. ചിലപ്പോൾ ഞാനൊരു ഘടകമായിരിക്കാം. പക്ഷേ ജനങ്ങൾക്ക് ബുദ്ധിയുണ്ടെന്ന് ഇപ്പം മനസ്സിലായല്ലോ. ജനങ്ങളെ ഒരുമാതിരി ജനങ്ങളുടെ ജനങ്ങൾ ജയിച്ചു പോയി കഴിഞ്ഞാൽ ജനങ്ങളെ മറക്കുന്ന പല നേതാക്കൾക്കും ഇതൊരു പാഠമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ജനങ്ങളുടെ ദാസന്മാരെന്നുള്ള രീതിയിൽ പോവുക. നമ്മൾ ഓരോ വോട്ടും ജനങ്ങളെ നിന്ന് കിട്ടുന്നതാണ്. അപ്പം അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇപ്പം ഇവരെ ഇവരെ രീതികളൊക്കെ അങ്ങനെയാണല്ലോ. പൊതുവേ നമ്മൾ എതിർത്ത് കഴിഞ്ഞാൽ നമ്മൾ സ്ത്രീ ലമ്പടന്മാരും സ്ത്രീ സ്ത്രീ ഞരമ്പ് രോഗിയും ആംഗ്യം കാണിക്കണവനെ ഒരു ഇതിൽ ഒരു വീഡിയോയിൽ പറയുന്ന കേട്ട് ഒരു വീഡിയോയുടെ താഴെ ഇട്ടേക്കുന്നത് ഈ ആംഗ്യം കാണിക്കണവനെ സപ്പോർട്ട് ചെയ്യാൻ നാണമില്ലേ? ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഓരോരുത്തർ ചോദിക്കുന്നതാണ്. അതായത് നോക്കിയപ്പോൾ കൊടി, ഡി എഫ് ഐയുടെ കൊടിയും കാര്യങ്ങളും എസ് എഫ് ഐയുടെ കൊടിയും ഇതൊക്കെയാണ് കാണുന്നത്, സി പി എമ്മിൻ്റെ കൊടിയൊക്കെയാണ് കാണുന്നത്. അപ്പോൾ അവരിൽ നിന്ന് ഇതൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. അവരെന്ത് പറഞ്ഞാലും ന്യായം. അതുകൊണ്ടാണ് ഈ പറയുന്നത്, ഇങ്ങനെയൊക്കെ ഓരോ തെറ്റ് ചെയ്യുമ്പോൾ തിരുത്താതെ മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവുന്നത്. അപ്പോൾ തെറ്റ് ചെയ്യുന്നവരെ ഒഴിവാക്കി ചെയ്യണം, ഓരോ കേസിലും ഒഴിവാക്കുക. പല പാർട്ടിക്കാരും അതിന് മാതൃക കാണിച്ചിട്ടുണ്ട്. അതെന്തുകൊണ്ട് ഇവരിൽ ഉണ്ടാവാത്തതുകൊണ്ടാണ് ഈ കുഴപ്പമെല്ലാം സംഭവിച്ചത്.
ഈ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് ശേഷം മേയറുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന കൗൺസിലറായിരുന്ന ഗായത്രി ബാബു ഉൾപ്പെടെ ഇവരുടെ ഒരു ഈ ധാർഷ്ട്യത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. അത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു.
അത് ശ്രദ്ധയിൽപ്പെട്ടതല്ല, അനുഭവിച്ചതല്ലേ. ഞാൻ ആ പാളയത്ത് എൻ്റെ വണ്ടിയുടെ ഡോറും തള്ളി തുറന്ന് നിനക്ക് കാണിച്ചു തരാമെന്നല്ലേ പറഞ്ഞത്. അപ്പം അതേപോലെ തന്നെ ഇവർ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ധാർഷ്ട്യം ആണ് കുഴപ്പം. ധാർഷ്ട്യം ഞാനാണ്, ഞാൻ ഞാനെന്ന ഭാവമില്ലേ, അതാണ് കാര്യം. അതുകൊണ്ടാണ് ഇത്രത്തോളം ആയത്. ഇലക്ഷൻ്റെ കേസിൽ ഇങ്ങനെ ആവാൻ കാര്യം അതുകൊണ്ടാണ്. പിന്നെ ബാക്കിയുള്ള എതിർ പാർട്ടിക്കാർ, അവരെ ഓപ്പോസിറ്റ് നിന്ന പാർട്ടിക്കാരൊക്കെ നല്ല രീതിയിലുള്ള ജനങ്ങളെ കണ്ട് നല്ല രീതിയിലുള്ള ബോധവൽക്കരണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരെ പ്രവർത്തനം കൊള്ളാമെന്നുള്ളതുകൊണ്ടല്ലേ ജനങ്ങൾ വോട്ടിട്ട് ജയിപ്പിച്ചത്. ബാക്കി എല്ലായിടത്തും രണ്ട് പാർട്ടിയായാലും ശരി തന്നെ, ജനങ്ങളെ കേൾക്കാനും ജനങ്ങളുടെ ദാസൻ എന്നുള്ള രീതിയിലാണ് അവരെ പ്രവർത്തനങ്ങളും എല്ലാം. പക്ഷേ ഇത് രാജഭരണത്തിൻ്റെ ഒരു സ്വഭാവമാണ് ഇവരൊക്കെ കാണിച്ചതും. എൻ്റെ അടുത്ത് തന്നെ പെരുമാറിയ നിങ്ങൾക്ക് നല്ലവണ്ണം അറിയാമല്ലോ, നിങ്ങൾക്കും അറിയാം, ജനങ്ങൾക്കും അറിയാം, നല്ല രീതിയിലറിയാം.
എന്തായാലും ഈ ഒരു വിഷയം തെരഞ്ഞെടുപ്പിൽ ചർച്ചയായി എന്ന് തന്നെയാണ് യദുവും വിശ്വസിക്കുന്നത്.
അല്ല, അതിപ്പോൾ എൻ്റെ അടുത്ത് പല ആൾക്കാരും പറയുന്നത് നീയാണ് കാരണമെന്ന് പറയുന്നത്. പക്ഷെ ഞാനൊരു കാരണക്കാരനല്ല, ജനങ്ങളാണ്. ജനങ്ങൾ കാണുകയല്ലേ എല്ലാം. ജനങ്ങൾ നമ്മളെ പോലെയുള്ള പാവപ്പെട്ടവരെ ഓരോ വോട്ടും കൊണ്ടല്ലേ ജയിക്കുന്നത്. ജയിച്ച് വന്നിട്ട് പിന്നെ അവിടെ മുതലാളി കളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ജനങ്ങൾ അടുത്ത ഇലക്ഷനിൽ കാണിക്കും. അതാണ് ഒരു ഇലക്ഷന് മുമ്പായിട്ട് ജനങ്ങളെല്ലാം ഒരു സൈലൻ്റ് ആയിരുന്നു. അപ്പം അതിൽ ഞാനും അതിലൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. എന്തായാലും എന്താണെന്ന് വെച്ചാൽ എൻ്റെ പ്രതിഷേധം ഞാൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
യദുവിന്റെ കേസ് ഇപ്പോൾ നിലവിൽ എന്തായി?
കേസ് ഇപ്പോൾ പ്രൈവറ്റ് കംപ്ലൈൻറ്റ് കൊടുത്തു. മൂന്ന് ആറ് പ്രതികളാക്കിയിട്ടുണ്ട്. അഞ്ച് പ്രതികളായിരുന്നു. ഇവർ പോലീസുകാർ റിപ്പോർട്ട് കൊടുത്ത് ഒന്നാം പ്രതി രണ്ടാം പ്രതി ഒരു ലോകത്തില്ലാത്ത ഒരു ഒരു സംഭവമാണ് നടന്നത്. ഒന്നാം പ്രതി രണ്ടാം പ്രതി ഒഴിവാക്കി മൂന്നാം പ്രതിയുടെ കേസിൽ ചെറിയൊരു പെറ്റി കേസ് മാത്രം ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പ്രൈവറ്റ് കംപ്ലൈൻറ്റ് കൊടുത്തു. ഒരു ആറ് പ്രതികൾ, ആറാമത്തെ പ്രതി കണ്ടക്ടറാണ്. അതെന്ന് വെച്ചാൽ പ്രതി അവനെ ആക്കാൻ കാര്യം എന്ന് വെച്ചാൽ ഇത്രയും കാലം ആക്കാത്ത എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനെ ആക്കാൻ കാര്യം മെമ്മറി കാർഡ് ലോസായത് അവൻ പന്ത്രണ്ട് മണി വരെ വണ്ടി പോകുന്നവരെ അവിടെ നിന്ന് വണ്ടി ഡിപ്പോയിൽ നിന്ന് വന്ന ആളെടുത്തോണ്ട് പോകുന്നവരെ അവനാണ് വണ്ടിക്കകത്തുണ്ടായിരുന്നത്. അപ്പം മെമ്മറി കാർഡ് എവിടെ പോയെന്നുള്ള ഫുള്ള് അതിൻ്റെ ഉത്തരവാദിത്വം കണ്ടക്ടറിനാണ്. അതുകൊണ്ടാണ് അവനെ പ്രതിയാക്കിയിട്ടുള്ളത്.
എന്തായാലും ഈ ഒരു തെരഞ്ഞെടുപ്പിൽ K S R T C ഡ്രൈവറായിരുന്ന യദുവും Thiruvananthapuram മേയറായിരുന്ന Arya Rajendran തമ്മിലുള്ള ഈ ഒരു റോഡിലുണ്ടായിരുന്ന ഈ ഒരു തർക്കം ഏറെ ചർച്ചാ വിഷയമായിരിക്കുന്നു എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. ഇതിനു മുൻപ് mayor Arya രാജേന്ദ്രനെയും സച്ചിൻ ദേവ് എം എൽ എയും ഈ ഒരു കേസിൽ നിന്നും ഈ ഒരു കുറ്റപത്രത്തിൽ നിന്നും പേര് മാറ്റിയിരുന്നു. ഇത് ഇതടക്കം കേരള സമൂഹവും തിരുവനന്തപുരത്തുള്ള എല്ലാ ജനങ്ങളും ഈ ഒരു വിഷയം ചർച്ച ചെയ്തിരുന്നു. ഈ ഇതിന് ഉതകുന്ന, അതായത് ഈ K S R T C bus mayor Arya രാജേന്ദ്രനും സംഘവും തടയുന്ന ദൃശ്യങ്ങളടക്കം പൊതുസമൂഹത്തിന് മുൻപിൽ എത്തിയിരുന്നു. എന്നിട്ടും എന്തുകൊണ്ട് ഇവരെ കുറ്റവിമുക്തരാക്കി എന്നുള്ള ചോദ്യം ഉൾപ്പെടെ ഉയർന്നു നിൽക്കുന്ന സാഹചര്യത്തിലുമാണ് ഈ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ സാഹചര്യം വരുന്നതും ഇതിന് പിന്നാലെ സി പി എമ്മിന് വൻ തിരിച്ചടി നേരിടേണ്ടി വരുന്നതും. എന്തായാലും യദുവിൻ്റെ ഈ ഒരു വിഷയം ഈ ഒരു തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്തെ നഗരത്തിലുള്ള ജനങ്ങളേറെ ചർച്ചയാക്കിയിരിക്കുന്നു. ഇതാണ് സി പി എമ്മിൻ്റെ വലിയൊരു പതനത്തിലേക്കും ബി ജെ പിയുടെ വലിയ രീതിയിലുള്ള ഉയർത്തെഴുന്നേൽപ്പിനും ഭരണ ഭരണം നയിക്കുന്നതിലേക്ക് ഉൾപ്പെടെ എത്തിച്ചേർന്നത് എന്നാണ് പൊതുസമൂഹം വിലയിരുത്തുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, thiruvananthapuram.